മാന്നാർ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ പി ഐ പി കനാലിന്റെ പരിസരത്തു നിൽക്കുന്ന വൻമരം അപകടക്കെണിയാകുന്നു. വൈദ്യുതി ലൈനിന് മുകളിലേക്കാണ് ഒരു മാസം മുൻപുണ്ടായ ശക്തമായ കാറ്റിൽ മരം ചാഞ്ഞു നിൽക്കുന്നത്. അപകടാവസ്ഥയിലുള്ള മരം വെട്ടിമാറ്റി അപകടം ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ പി ഐ പി കനാലിന്റെ പരിസരത്ത് നിൽക്കുന്ന വൻമരം വൈദ്യുതി ലൈന് മുകളിലേക്ക് ചാഞ്ഞു നിൽക്കുന്നത് അപകട ഭീഷണി ഉയർത്തുന്നു. ഒരു മാസം മുൻപുണ്ടായ ശക്തമായ കാറ്റിലാണ് വൻമരത്തിന്റെ ചുവടുഭാഗം കൊണ്ട് ചരിഞ്ഞത്. അടുത്തു നിൽക്കുന്ന ഒരു തെങ്ങിനു മുകളിൽ മരത്തിന്റെ മുകൾ ഭാഗം തട്ടി നിൽക്കുന്നതുകൊണ്ടാണ് താഴേക്ക് വീഴാത്തത്. ദിവസം തോറും മരം ചരിഞ്ഞു വരികയാണ്. എന്നാൽ ഇനിയും ശക്തമായൊരു കാറ്റുണ്ടായാൽ മരം താഴേക്കു പതിക്കും എന്ന അവസ്ഥയിലാണ്. അങ്ങനെ സംഭവിച്ചാൽ ഇലവൻ കെ വി ലൈനിന് മുകളിലേക്ക് വീഴുകയും അഞ്ചിലധികം വൈദ്യുതി പോസ്റ്റുകൾ തകരുകയും ചെയ്യും. ഒട്ടനവധി സ്കൂളുകളിലെ ബസ്സുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങളും യാത്രക്കാരും കടന്നുപോകുന്ന റോഡിലേക്കാണ് മരം ചരിഞ്ഞു നിൽക്കുന്നത്. മരം വീണാൽ തൊട്ടടുത്തുള്ള വീടിന്റെ മതിലും ഗേറ്റും ഉൾപ്പെടെ തകർന്നു പോകും. റോഡിലൂടെ വാഹനങ്ങൾ പോകുന്ന സമയത്താണ് മരം വീഴുന്നതെങ്കിൽ വലിയൊരു അപകടത്തിന് സാക്ഷിയാകേണ്ടി വരുമെന്നും ഈ വിഷയത്തിൽ ബന്ധപ്പെട്ട അധികാരികൾക്കെല്ലാം പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും പ്രദേശവാസിയായ വീട്ടമ്മ പറയുന്നു.
കനാലിൻ്റെ മേളിൽ കനാലിൻ്റെ വസ്തുവിൽ നിൽക്കുന്ന ഒരു മരമാണിത്, അക്കേഷ്യ മരം. ഇത് കനാൽ കനാലിൻ്റെ ശുദ്ധീകരണവും അതിൻ്റെ മെയിൻ്റനൻസിനും വന്നപ്പോൾ ഞങ്ങൾ ഇതിനെപ്പറ്റി സംസാരിച്ചാണ്. അന്ന് അവരത് വെട്ടാതെ അത് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചോണ്ട് കാര്യങ്ങൾ ചെയ്തേച്ച് മാറി. അത് കഴിഞ്ഞ് കഴിഞ്ഞ കാറ്റത്ത് ഇത് ചരിഞ്ഞ് ഇങ്ങോട്ട് വന്ന് ആ വസ്തുവിൽ നിൽക്കുന്ന തേക്കേലും തെങ്ങേലും ചാഞ്ഞാണ് ഇത് നിൽക്കുന്നത് ഇപ്പോഴത്തെ അവസ്ഥയിൽ. അത് ദിവസിക്ക് ദിവസിക്ക് ഇങ്ങ് ചാഞ്ഞ് വരികയാണ്. ഇത് ഞാൻ തിരക്കിയപ്പോൾ ഈ മരം താഴോട്ട് വന്നു കഴിഞ്ഞാൽ മിനിമം കെ എസ് ഇ ബിയിൽ ഒരു അഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടമെങ്കിലും ഉണ്ടാവും. അധികൃതരായ K S E B, canal എഞ്ചിനീയർമാർ, പഞ്ചായത്തിലെ സെക്രട്ടറി, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ഹെഡ് ഓഫീസിൽ സജി ചെറിയാൻ്റെ പി എ എല്ലാവരെയും വിളിച്ച് ഞാൻ ഈ കാര്യം അറിയിച്ചാണ്.
എത്രയും വേഗം അപകടാവസ്ഥയിലുള്ള മരം വെട്ടിമാറ്റി അപകടം ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Mannar.